കേരളത്തിലെ പ്രതിപക്ഷം യു ഡി എഫ് വരുന്ന തദ്ദേശ നിയമസഭാ എലക്ഷന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യമുന്ന് ഗവൺമെന്റിനെ ജനങ്ങൾക്ക് മുന്നിൽ അപകീർത്തിപ്പെടുത്താനുള്ള ആസൂത്രിതമായ അപവാദ കഥകളായിട്ടാണ് സാർ ഇന്ന് ഇവിടെ ഇവിടെപ്പിക്കുന്ന അടിയന്തര പ്രമേയം രണ്ടര വർഷം മുന്നേ നടന്നതാണ് രണ്ടര വർഷം മുന്നേ നടന്ന കാര്യം ശുജിത് പറഞ്ഞത് കോൺഗ്രസ് നേതാക്കന്മാർ പോലും വിശ്വസിച്ചിട്ടുണ്ടാവില്ല ഉണ്ടായിരുന്നു എങ്കിൽ നേരത്തെ സി ബഹുമാനപ്പെട്ട എം എൽ എ സേവിയർ ചിറ്റലപ്പള്ളി പറഞ്ഞ പോലെ എത്രയോ നിയമസഭാ സമ്മേളനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് നടന്നു ആ നടന്ന ഘട്ടത്തിൽ ഒന്നും ഈ കാര്യം അവതരിപ്പിക്കപ്പെട്ടിട്ടില്ല ബഹുമാനപ്പെട്ട മാത്യു ടി തോമസ് എം എൽ എ പറഞ്ഞതുപോലെ ജനങ്ങൾക്കിടയിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ജനങ്ങളുടെ എല്ലാ അവകാശങ്ങൾക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തികമായ ഉപരോധം ഉണ്ടായിരുന്നിട്ട് പോലും ഈ നാട്ടിൽ ആശ്വാസ നടപടികളുമായിട്ട് പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ ഒരു ഭാഗം ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങളുടെ കൂടി ഇല്ലാതെ കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തികമായ ഉപരോധം ഉണ്ടായിരുന്നിട്ട് പോലും ഈ നാട്ടിൽ ആശ്വാസ നടപടികളുമായിട്ട് പോകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ ഒരു ഭാഗം ഇടതുപക്ഷ വിരുദ്ധ മാധ്യമങ്ങളുടെ കൂടി ഇല്ലാതാക്കാനുള്ള ആസൂത്ര ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് സാർ നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി ഇ എം ശങ്കരൻ നമ്പൂരിപ്പാട് നടത്തിയിട്ടുള്ള ഒരു പത്രസമ്മേളനം ഉണ്ട് സാർ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏതൊരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഭവ പാഠമാണ് ആ പത്രസമ്മേളനം അതിനു മുന്നേ കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് കേരളത്തിന്റെ സമരമേധിയിലൊക്കെ നടത്തിട്ടുള്ള അനുഭവങ്ങളുണ്ട് മർദ്ദക വീരന്മാരായ പോലീസ് യമാനന്മാർ ഒരു എസ് ഐ എന്ന് പറയുന്നത് ഒരു കൊച്ചു മുതലാളിക്ക് തുല്യമായ അനുഭവങ്ങൾ പുനപ്രവേലാറും ഉഞ്ചിയവും കയ്യൂരും കരുവള്ളൂരും കാവുമ്പായും നടന്ന പ്രക്ഷോഭ സമരങ്ങൾക്ക് നേരെ വെടിവെച്ച ആളുകളെ കൊല്ലുന്ന അനുഭവം അൻപത്തി ഏഴിലെ ജൂൺ ഇരുപത്തിമൂന്നിന്റെ പത്രസമ്മേളനത്തിൽ ഒട്ടേറെ അനുഭവങ്ങളെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ ട്രാൻസ്പോർട്ട് സമരത്തിന്റെ ഭാഗമായിട്ട് വെളിയം പാർഗവൻ എന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാവിന്റെ മീശ പിഴുതെടുക്കുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട് അന്തരിച്ചുപോയ കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഹ വി എസ് എയുതാനന്ദനെ മരിച്ചെന്ന് കരുതി കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ച അതിക്രൂരതയുടെ മനുഷ്യത്വത്തിന്റെ അങ്ങേയറ്റത്തെ ക്രൂരമായ അനുഭവങ്ങൾ ഉണ്ടായി കൂട്ടാട്ടുകളെ ഗൗരിയമ്മയെ ക്രൂരമായി മർദ്ദിക്കുന്ന അനുഭവം ഉണ്ടായി സാർ മർദ്ദക വീരമായ ആ സംവിധാനത്തിന്റെ ആ ഘട്ടത്തിലാണ് അൻപത്തിയേഴിൽ ലോകത്തിലാദ്യമായ ബാലറ്റ് പേപ്പറിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വരുന്നത് അൻപത്തി ഏഴ് ഇ എം എസ് പ്രഖ്യാപിക്കേണ്ട ഈ ഗവൺമെന്റിന്റെ പോലീസ് നയ എന്നത് ഒരിക്കലും ഈ നിലയിലുള്ള മർദ്ദനങ്ങൾ കേരളത്തിൽ ആവർത്തിക്കില്ല ജനാധിപത്യ പ്രക്ഷോഭങ്ങളെ ഏറ്റവും ശരിയായ നിലയിൽ കൊണ്ടുപോകും പ്രശ്നങ്ങളിൽ തൊഴിൽ തർക്കങ്ങളിൽ പോലീസ് അതിന്റെ ഭാഗമായി ഇടപെടില്ല സാർ അൻപത്തി ഏഴിലെ ഇ എം എസിന്റെ ചരിത്രപരമായ തീരുമാനമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അൻപത്തിയേഴ് മുതൽ പിണറായി വിജയൻ ഭരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഈ കേരളത്തെ നടപ്പിലാക്കുന്നത് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ് സർ ഇവിടെ പരിണിതപ്രജ്ഞരായ നിയമസഭാ സാമാജികന്മാർ ഉണ്ട് ഇവിടെ പ്രസംഗിച്ചവരുണ്ട് ഉണ്ട് പറഞ്ഞു എവിടെയാണ് സാർ വ്യതിയാനം ഉണ്ടായത് അവതരിപ്പിച്ച റോജിയും ചൂണിന് ആധികാരികമായി ശക്തമായ ഒരു വാദം ഇവിടെ ഉന്നയിക്കാൻ കഴിഞ്ഞു എത്ര ദുർബലായിരുന്നു റോജി പ്രിയപ്പെട്ട എം എൽ എ ആണ് നല്ല കഴിവുള്ള ആളാണ് ഉണ്ടായോ ബി ഷംസുദ്ദീൻ ഈ സഭാസയിൽ എത്രയോ എക്സ്പീരിയൻസ് ആയ ഏത് വിഷയവും ചാട്ടുളി പോലെ ഉന്നയിക്കുന്ന ബി ഷംസുദ്ദീൻ എന്ത് പതറിപ്പോയത് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യമുള്ള ഗവൺമെന്റിനെ ഡിമോറലൈസ് ചെയ്യാനുള്ള ഒരു നനഞ്ഞ പടക്കുമായിട്ടാണ് വന്നത് സാർ എന്തെല്ലാം അനുഭവം ഉണ്ട് ഒരു ലോക്കപ്പ് മർദ്ദനത്തെയും ഒരാളെയും പോലീസ് സ്റ്റേഷനിലെത്തുന്ന ഒരാളെയും അവരോട് അപമര്യാദയായി പെരുമാറുക എന്നത് പിണറായി വിജയൻ നേതൃത്വം കൊടുക്കുന്ന ഈ ഗവൺമെന്റിന്റെ പോലീസ് നയമേ അല്ല ആ നയത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല അങ്ങനെ ചെയ്യുന്നവരുണ്ട് ഇവിടെ ഉദാഹരണം ബഹുമാനനായ കെ ടി ജലീൽ പറഞ്ഞു മറ്റു പലരും പറഞ്ഞു നമ്മുടെ കൂട്ടത്തിൽ ഏതെല്ലാം ടൈപ്പ് പെരുമാറുന്ന ആളുണ്ട് ഞാൻ ആരെയും കുറ്റപ്പെടുത്താനല്ല ആക്ഷേപിക്കുകയില്ല വ്യക്തിപരമായി നമ്മൾ ആരെങ്കിലും കരുതിയോ ഞങ്ങളുടെ നമ്മുടെയൊക്കെ സഹപ്രവർത്തകനായ ഒരു എം എൽ എയുടെ പാലക്കാട് എം എൽ എയുടെ ഭാഗത്ത് നിന്ന് ഇത്രമേൽ മോശമായിട്ടുള്ള ഒരു പെരുമാറ്റം ഉണ്ടാവും നമ്മൾ ആരെങ്കിലും കരുതിയോ സാർ എല്ലാ മേഖലയിലും തെറ്റായ രീതികൾ സ്വീകരിക്കുന്നവരുണ്ടാവാം ആ സ്വീകരിക്കുന്ന ഒരു പൊതു രീതിയാണോ സാർ ഈ ഗവൺമെന്റ് ഏറ്റവും ശക്തമായ നിലപാടും നടപടിയും സ്വീകരിച്ചു രാഷ്ട്രീയ കേരളത്തിന്റെ അനുഭവങ്ങളിൽ അതിന്റെ ഭാഗമായി ഈ ഗവൺമെന്റിന്റെ കാലത്ത് മുൻ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സാർ ഇവിടെ ഇരിക്കും രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ ഒരു ചോദ്യത്തിന് മറുപടി എണ്ണൂറ്റി മുപ്പത്തി ക്രിമിനൽ പോലീസ് ഓഫീസർമാരുണ്ട് ഈ സംസ്ഥാനത്ത് ശരിയാണ് തെറ്റായിട്ടുള്ള കാര്യമല്ല പോലീസിന്റെ കൂട്ടത്തിൽ അങ്ങനെയുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നവരുണ്ട് ആ നിലപാടുകൾ സ്വീകരിക്കുന്നവരെ ന്യായീകരിക്കാൻ ഈ സർക്കാർ പുറപ്പെട്ടോ ഈ ഗവൺമെന്റ് ഏത് വിഷയം ഉണ്ടായാൽ അത് അന്വേഷിച്ച് അതിന്റെ ഭാഗമായി നിയമപരമായി ആ നടപടികൾ സ്വീകരിക്കുക എന്ന ശക്തമായ സമീപനമല്ലേ സ്വീകരിച്ചത് സാർ അടിയന്തരാവസ്ഥ എന്തെല്ലാം അനുഭവം ഉണ്ടായി വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെ സമരങ്ങൾ ഇരിക്കുന്നു വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ആ ഫോട്ടോ കണ്ടാൽ ഒരു മനുഷ്യന് അർദ്ധനഗ്നനായി പോലീസുകാർ പത്ത് പേര് ഭീകരമായി മർദ്ദിച്ച് പിടിച്ചു നിൽക്കുന്ന ഒരു ഒരു വിദ്യാർത്ഥി നേതാവിന്റെ ചിത്രമുണ്ട് ഇതാ പി കെ പിന്നെ മുരളീധരന് ജിജിയെ കയ്യാമം വെച്ച് വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തെരുവിലൂടെ വളിച്ചുകൊണ്ട് ചിത്ര പത്തനംതിട്ടയിലെ ഒരു ഒരു മാർച്ച് സമര സമരം ഭാഗമായിട്ട് ഒരു ഡിവൈഎഫ്ഐ നേതാവിന് ആറ് മാസക്കാലം നട്ടല് തകർന്ന് കിടന്ന അനുഭവമുണ്ട് വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെ സമരങ്ങളെ ഇതിന്റെ ഭാഗമായി നേരിട്ട് അനുഭവിക്കേരത്തിൽ ഇല്ലേ അടിയന്തരാവസ്ഥ കാലത്ത് കക്കേൻ ഗാമിൽ പച്ച തുണ്ട് ഈ തേങ്ങയുടെ അത് നരച്ച് വെള്ളം കുടിച്ച ടി പി രാമകൃഷ്ണൻ എന്ന ഞങ്ങളുടെ എൽ ഡി എഫിന്റെ കൺവീനർ നിങ്ങൾ എല്ലാരും പറഞ്ഞു ഒരു കാര്യം നന്നായി എന്താ പറയുക ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ യുവ എം എൽ എ കേരള നിയമസഭയിൽ നടത്തിയ പ്രസംഗം എല്ലാരും വായിച്ചു പിടിച്ചു നല്ല കാര്യം വളരെ ഗംഭീര എല്ലാരും അത് പ്രസംഗിച്ചു ആ യുവ എം എൽ എ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി അടിയന്തരാവസ്ഥ കാലത്ത് ലോകമർദ്ദനത്തിന്റെ ആ മനുഷ്യന്റെ കാലൊന്നു നോക്കണം ഇപ്പോഴും ചോര അതുപോലെ കല്ലിച്ചു നിൽക്കുന്ന അനുഭവം അതിന്റെ ഭാഗമായി അദ്ദേഹം അനുഭവിക്കുന്നുണ്ട് അദ്ദേഹം മുഖ്യമന്ത്രി ആയിരിക്കുന്നത് കൊണ്ടാണ് വൈര നിര്യാതന ബുദ്ധിയോടെ രാഷ്ട്രീയ വിദ്വേഷത്തോടെ ഏതെങ്കിലും ഒരാളോട് മോശമായി പെരുമാറുന്ന അനുഭവം പോലീസിന്റെ ഭാഗം ഈ കേരളത്തിൽ ഉണ്ടായോ എം എം മണി ഞങ്ങളുടെ ആശാൻ ആ മനുഷ്യനോട് സ്വീകരിച്ച സമീപനം എന്താ ഇവിടെ ഞാൻ എല്ലാവരുടെയും പേര് പറയാൽ അടിയേറ്റവർ ഇവിടെ എം പി രാജേഷും മോമറിയാസും റിയാസും കെ കെ രാകേഷും ടി വി രാജേഷ് ഉൾപ്പെടെ മുൻ എം എൽ എ മാർ അതിന്റെ ഭാഗമായിട്ട് നിന്നവർ അനുഭവിച്ച ഒരുപാട് പ്രശ്നങ്ങളുണ്ട് നേരത്തെ ഇവിടെ പറഞ്ഞു സർ ഇവിടെ നയമാണ് പ്രശ്നം യു ഡി എഫിന്റെ ഭരണകാല സ്പീക്കറായിരിക്കുന്ന അന്നേ ചെയ്ത അങ്ങയുടെ അനുഭവം തന്നെയല്ലേ എന്തെല്ലാം എത്ര ക്രൂരമായി പക്ഷെ ഇപ്പത്തെ വിദ്യാർത്ഥി യുവജന നേതാക്കന്മാരുടെ അനുഭവം എന്താ അങ്ങനെ അനുഭവം ഉണ്ടോ എത്ര ഭാഗ്യവാന്മാരാണ് അവര് അവിടെ വെള്ളം എത്രയോ വിദ്യാർത്ഥി പ്രവർത്തകരുടെ റൂമിന്റെ വാത ചവിട്ടി തുറന്നിട്ടുണ്ട് ഈ കേരളത്തിൽ മർദ്ദിച്ച് അവശരാക്കിയിട്ടുണ്ട് കേരളത്തിൽ പെൺകുട്ടികളെ ഉൾപ്പെടെ ഭീകരമായി സാർ ആ പോലീസ് നയം അല്ല എഴുപത്തിയേഴിൽ ഈ നിയമസഭയിൽ ജയിച്ചുവെന്ന് പ്രസംഗിച്ച പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ ആ നയത്തിൽ നിന്നും വ്യത്യസ്തമായി ജനകീയമായ ഒരു പോലീസ് നയം ഈ കേരളത്തിൽ നടപ്പിലാക്കുന്നു സാർ അപവാദ കഥകൾ കൊണ്ട് ശരിയായ നിലപാടും നടപടിയും ഈ ഗവൺമെന്റ് സ്വീകരിക്കും എന്നാൽ കേരളം മുഴുവൻ ഇങ്ങനെയാണ് പോലീസ് രാജാണ് ഇവിടെ നടക്കാൻ അനുവദിക്കുന്നില്ല ഇവിടെ പോകാൻ അനുവദിക്കുന്നില്ല ഈ ഗവൺമെന്റ് ഗുണ്ടായിസമാണ് കാണിക്കുന്നത് എന്ന പ്രചരണം സാർ കേരളത്തിലെ ജനങ്ങൾ മുഖമലിക്കെടുക്കാൻ പോകുന്നില്ല വസ്തുതാപരമായി ഏത് തെറ്റ് ചെയ്ത ആളെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ചാൽ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും മറിച്ചുള്ള പ്രചരണങ്ങളെ അതിശക്തമായി നിർത്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്